ഉമാമഹേശ്വരന്മാർ ഗ്രാമവീഥിയിലൂടെ എഴുന്നള്ളി. ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രോത്സവ ഭാഗമായി നടത്തിയ ദേശത്താലപ്പൊലി ഭക്തി നിർഭരം. മുപ്പതോളം കലാകാരന്മാർ പങ്കെടുത്ത മേളത്രയവും നടന്നു. ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്തിൽ നിന്നും തെക്ക് പാറപ്പറമ്പിൽ നിന്നും വൈകിട്ട് ഏഴ് മണിയോടെ ആരംഭിച്ച ദേശത്താലപ്പൊലി ഘോഷയാത്രയിൽ കേരളീയ വേഷം ധരിച്ച നൂറുകണക്കിന് വീട്ടമ്മമാരും പെൺകുട്ടികളും ഉമാമഹേശ്വരന്മാർക്കുള്ള വഴിപാട് സമർപ്പണമായി താലമെടുത്തു. നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളുമൊക്കെ അകമ്പടിയാക്കിയെത്തിയ ദേശത്താലപ്പൊലി ഘോഷയാത്രയ്ക്ക് വഴിനീളെ ഭക്തർ ദീപം തെളിയിച്ചും ആരതി ഉഴിഞ്ഞും എതിരേൽപ്പേകി. ഇത്തവണ ശിവപാർവതി ഭക്തജന സംഘം സമർപ്പിച്ച രഥത്തിലായിരുന്നു ഉമാമഹേശ്വരന്മാരുടെ എഴുന്നള്ളത്ത്. ഏഴാച്ചേരി വിശ്വകർമ്മ ഓഫീസ് അങ്കണം, ഏഴാച്ചേരി ഗുരുമന്ദിരം എന്നിവിടങ്ങളിൽ ദേശത്താലപ്പൊലി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പേകി. കാവിൻപുറം ജംഗ്ഷനിൽ താലപ്പൊലി ഘോഷയാത്രകൾ സംഗമിച്ച് സംയുക്ത ഘോഷയാത്രയായി ക്ഷേത്ര സന്നിധിയിലേക്ക് നീങ്ങി. ജംഗ്ഷനിൽ മുപ്പതോളം കലാകാരന്മാർ പങ്കെടുത്ത മേളത്രയം നടന്നു. ദേശത്താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം വിശേഷാൽ ദീപാരാധന, വലിയ കാണിക്ക, ദീപക്കാഴ്ച, വെടിക്കെട്ട് എന്നിവയും നടന്നു. താലമെടുത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായി താലപ്രസാദം ഉണ്ണിയപ്പ വിതരണവും ചെയ്തു. താലസദ്യയും കൊച്ചിൻ മൻസൂറിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. I four U news, Pala.